إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أيها الناس، اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل لا يستوي الخبيث والطيب ولو أعجبك كثرة الخبيث، فاتقوا الله يا أولي الألباب لعلكم تفلحون.
സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് സദാസമയവും തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം നയിക്കണമേ എന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ച ഈ ആയത്ത് സൂറത്ത് മാഇദയിലെ 100-ാമത്തെ ആയത്താണ്. ഇത് ഖുർആനിലെ അധികം ദൈർഘ്യമില്ലാത്ത ഒരു സൂക്തമാണ്, ഒരായത്താണ്. എന്നാൽ ഇതിലടങ്ങിയിരിക്കുന്ന ആശയങ്ങൾ വളരെ ഗൗരവമേറിയതും വളരെ പ്രാവർത്തികമാക്കാൻ സാധാരണഗതിയിൽ പ്രയാസമുള്ളതുമായ ഒരു തത്വമാണ് അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അഥവാ നല്ലതും ചീത്തയും വിശിഷ്ടമായതും ദുഷിച്ചതും ഈമാനും കുഫറും തൗഹീദും ശിർക്കും സ്വാലിഹും ഫസാദായതും ഇങ്ങനെ ഖബീസ് തയ്യിബ് എന്ന രണ്ട് പദത്തിലൂടെ ഒരിക്കലും തന്നെ ഇത് രണ്ടും സമമാവുകയില്ല. ഇത് രണ്ടും വൈരുദ്ധ്യങ്ങളാണ്. ഈ വൈരുദ്ധ്യങ്ങൾ ഒരിക്കലും സമമാവാൻ പോകുന്നില്ല. അതിൽ നല്ലതെടുക്കുക എന്നുള്ളത് ചീത്തയുടെ ആധിക്യത്തെ പരിഗണിച്ചുകൊണ്ടല്ല എന്നാണ് റബ്ബ് പഠിപ്പിക്കുന്നത്. അതാണ് ഖുൽ, നബിയെ നിങ്ങൾ പറയുക, ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബ്, നല്ലതും ചീത്തയും സമമാവുകയില്ല. വിശിഷ്ടമായതും ദുഷിച്ചതും രണ്ടും ഒന്നല്ല, അതൊരിക്കലും സമമാവുകയേ ഇല്ല. വലൗ അഅജബക കസ്റത്തുൽ ഖബീസ്, ദുഷിച്ചതിന്റെ ആധിക്യം, ചീത്തയുടെ ഭൂരിപക്ഷം നിന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ടെങ്കിലും അതിനൊരിക്കലും തന്നെ സ്വീകാര്യതയില്ല, സമമല്ല. ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബ്, ബുദ്ധിമാന്മാരെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞ ഒരു രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു. തൗഹീദ്, ശിർക്ക്, സുന്നത്ത്, ബിദ്അത്ത്, ഈമാൻ, കുഫ്ർ, ഇങ്ങനെ ഇതൊന്നും തന്നെ പരസ്പരം സമമല്ല എന്ന് മാത്രമല്ല, ഇതിൽ ദുഷിച്ചത് ഏതാണോ, ഇതിൽ ചീത്ത ഏതാണോ അതിന്റെ ആധിക്യം ഒരു പക്ഷേ നമ്മളെ അത്ഭുതപ്പെടുത്തിയേക്കാം.
തിന്മയുടെ പിന്നാലെ, ചീത്തയുടെ പിന്നാലെ, ദുഷിച്ചതിൻ്റെ പിന്നിൽ ആളുകൾ ഉണ്ടായേക്കാം എന്നുള്ളത് അതിൻ്റെ സ്വീകാര്യതക്ക് ഉള്ള മാനദണ്ഡമല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം നമ്മെ ഇവിടെ ബോധ്യപ്പെടുത്തുകയാണ്. അത് വിശ്വാസത്തിലായാലും കർമ്മത്തിലായാലും. ഇനി നാം അനുഷ്ഠിക്കുന്ന, ആചരിക്കുന്ന, ഭക്ഷിക്കുന്ന, സമ്പാദിക്കുന്ന നമ്മുടെ സ്വഭാവമാവട്ടെ, പ്രവർത്തനമാവട്ടെ, നമ്മുടെ വാക്കുകളാവട്ടെ, ഇതിലും ദുഷിച്ചതും നല്ലതും സമല്ല. സൽപ്രവൃത്തിയും ദുഷ്പ്രവൃത്തിയും സമമല്ല, ഹറാമും ഹലാലും സമമല്ല. ഇങ്ങനെ അങ്ങോട്ട് നോക്കുമ്പോൾ നല്ലത് മാത്രം എടുത്തുകൊണ്ട് വിജയികളായി തീരുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. കാരണം തിന്മയെല്ലാം ഉപദ്രവമാണ്, ചീത്തയെല്ലാം ഉപദ്രവങ്ങളാണ്, ലാറുകളാണ്. ലാറെന്ന് പറഞ്ഞാൽ ഉപദ്രവകരമാണ്. അതുകൊണ്ട് മനുഷ്യന് ഒന്നുകിൽ ദുനിയാവിൽ അല്ലെങ്കിൽ ആഖിറത്തിൽ അതുകൊണ്ട് ഉപദ്രവം മാത്രമേ ഉണ്ടാവുള്ളൂ. ഉദാഹരണമായിട്ട് തൗഹീദും ശിർക്കും തന്നെ എടുക്കാം. നിങ്ങൾ ബാഹ്യമായി നമ്മളത് വിലയിരുത്തുമ്പോൾ ശിർക്കിൻ്റെതായിരിക്കുന്ന പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ പ്രചാരണങ്ങൾക്കും അതിൻ്റെതായ ഒരുപാട് സംഗതികൾക്കുമൊക്കെ നല്ല പ്രചരണവും ജനങ്ങളുടെ സ്വാധീനവും ആധിക്യവും ഒക്കെ ഉണ്ടായേക്കാം. പക്ഷേ ആ ആധിക്യം കണ്ടുകൊണ്ട് അതിനെ നല്ലതാണെന്ന് വിലയിരുത്താൻ ഒരിക്കലും പറ്റുകയില്ല. കാരണം എന്താ? ഇന്നമൽ മുശ്രിക്കൂന നജസുൻ, ഖുർആൻ പറഞ്ഞാൽ അവിടെയാണ് പ്രശ്നം. തിന്മയാണ് ഏറ്റവും മോശപ്പെട്ട ദുഷിച്ചത് എന്തെന്ന് ചോദിച്ചാൽ അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കൽ. ഇവിടെ എന്താ അള്ളാഹ് പറഞ്ഞ്? ഇന്നമൽ മുശ്രിക്കൂന നജസുൻ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവൻ മാലിന്യമാണെന്ന് പറഞ്ഞത്. മാലിന്യം എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് തൊട്ട അവനെ കഴുകണം എന്നല്ല. അവന്റെ ഈമാൻ, അവന്റെ വിശ്വാസം, അവന്റെ ഖൽബ് ശുദ്ധിയുള്ളതല്ല. നമ്മൾ ആളെ വിലയിരുത്തൽ എങ്ങനെയാണ്? നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് നല്ല മട്ടത്തിന് ഫാൻ്റൊക്കെ ഇട്ട് ഇൻസൈഡൊക്കെ ആക്കി ഷൂ ഒക്കെ ധരിച്ച് നല്ല സൂട്ടും കൂട്ടും ഒക്കെ ഇട്ട് ഇങ്ങനെ ഒരാളിങ്ങനെ പോകുന്നത് കാണുമ്പോൾ നമ്മൾ സാധാരണയിൽ പറയും, അയാൾ ആരാന്ന്, അയാൾ തിരക്കടില്ല, അയാളെ കാഴ്ചക്ക് കുഴപ്പമൊന്നുമില്ല, അയാളൊരു മാന്യനാണ്, അയാളൊരു നല്ലവനാണ് എന്നൊക്കെ നമ്മൾ വിലയിരുത്തും. പക്ഷേ അദ്ദേഹം ആരാണ്? അദ്ദേഹം ശിർക്കൻ വിശ്വാസം ഹൃദയത്തിൽ പുലർത്തുന്നവനാണെങ്കിൽ കൽബിൽ മാലിന്യമുള്ളവനാണെങ്കിൽ നജസെന്നാ ഖുർആൻ പറഞ്ഞു. ഇനി നേരെ മറിച്ച് ഒരു കീറി മുഷിഞ്ഞ വസ്ത്രവുമായി വേണ്ട വിധത്തിലുള്ള ഒരു പിന്നെ ഭംഗിയും കാര്യമൊന്നും കാഴ്ചക്കില്ല, പക്ഷെ അദ്ദേഹം കറകളഞ്ഞ മുവഹിദാണെങ്കിൽ, കറകളഞ്ഞ തൗഹീദുള്ളവനാണെങ്കിൽ അവൻ താഹിറാണ്, അഥവാ ശുദ്ധനാണ്, വിശുദ്ധനാണ്. അതാണ് ഇവിടുത്തെ രണ്ടും സമമാവൂല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ബാഹ്യമായ വിലയിരുത്തലുകൾ എങ്ങനെയാവട്ടെ, ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞ പോലെ, ഇമാം ഗസാലി പറഞ്ഞ പോലെ, തിന്മയുടെ ആധിക്യം നിന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ടെങ്കിലും ആ തിന്മയാണ് നല്ലത് എന്ന് സ്ഥാപിക്കുവാനുള്ള ഒരു കാരണം അല്ല അത്. തിന്മ തിന്മ തന്നെയാണ്, നന്മ നന്മ തന്നെയാണ്. ലാ യസ്തവിൽ ഖബീസ് വല തയ്യിബ്. അതേ പ്രകാരം തന്നെ അല്ലാഹു പറയുകയുണ്ടായി, അഫമൻ കാന മുഅ്മിനൻ കമൻ കാന ഫാസിഖ. വിശ്വാസിയും തോന്നിയാസിയും സമമാണോ? ഒരിക്കലും സമമല്ല. അം നജ്അലുൽ മുത്തഖീന കൽ ഫുജ്ജാർ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവനും തോന്നിയാസിയും ഒരുപോലെയാണോ? അല്ല. ലാ യസ്തവി അസ്ഹാബുൻ നാർ വ അസ്ഹാബുൽ ജന്ന. നരകക്കാരനും സ്വർഗ്ഗക്കാരനും സമമാണോ? അല്ല. വലാ യസ്തവി വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ. നന്മയും തിന്മയും അതും സമമല്ല. പരിശുദ്ധ ഖുർആൻ ഓരോന്ന് ഓരോന്നെടുത്ത് ഉദാഹരണം പറയാം. മറ്റൊരു സ്ഥലത്ത് സൂറത്ത് ഇബ്രാഹിമിൽ രണ്ട് വൃക്ഷത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്, രണ്ട് മരങ്ങൾ. ഒന്നേതാ? ഒന്ന് ശജറത്തുൻ തയ്യിബ, അതെന്താ? ലാ ഇലാഹ ഇല്ലല്ലാ. രണ്ടാമത്തതോ ശജറത്തുൻ ഖബീസ, ദുഷിച്ച മരം, അതെന്താണ്? ശിർക്ക്. അപ്പോ നമ്മുടെ വിലയിരുത്തലുകൾ, അതല്ലെങ്കിൽ സമൂഹത്തിൻ്റെതായിരിക്കുന്ന വിലയിരുത്തലുകൾ നന്മ തിന്മ സ്വീകരിക്കുന്നതിനുള്ള മാനദണ്ഡത്തിൽ ഒരിക്കലും എന്തല്ല, ആ വിലയിരുത്തൽ ശരിയല്ല. നന്മയുടെ ആളുകൾ കുറവായിരിക്കാം. അതുകൊണ്ടാണ് കസ്റത്തുൽ ഖബീസ്, തിന്മയുടെ ആധിക്യം, ദുഷിച്ചതിന്റെ ക്വാണ്ടിറ്റി എത്ര കൂടിയാലും ശരി, അതെന്തല്ല, വിജയത്തിന്റെ, സത്യത്തിന്റെ, നന്മയുടെ ഒരിക്കലുമുള്ള അടയാളമല്ല, മാനദണ്ഡമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ട്, അള്ളാഹു നിങ്ങളുടെ അജ്സാദുകളിലേക്കോ നിങ്ങളെ പ്രവർത്തനങ്ങളിലേക്കോ നോക്കുന്നില്ല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത്. ഹൃദയത്തിൽ മാലിന്യമുണ്ടോ, ശിർക്കുണ്ടോ, കുഫറുണ്ടോ, അതിന്റെ ലാഞ്ചനകളോ അവശിഷ്ടങ്ങളോ പൊടിപടലങ്ങളോ അടിഞ്ഞു കൂടിയിട്ടുണ്ടോ, അതല്ലെങ്കിൽ അവിടെ അടിഞ്ഞു കിടക്കുന്നുണ്ടോ എങ്കിൽ ഒരിക്കലും തന്നെ അതിനെ നന്മയായി നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. നന്മയാണെന്ന് പറയുവാൻ സാധ്യവുമല്ല. നിങ്ങളെ കൽബിലേക്കാണ് അള്ളാന്റെ നോട്ടം. നിങ്ങളെ അജിസാദുകളിലേക്കോ അഥവാ നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ നിങ്ങളെ ആകാര പടിവിലേക്കോ നിങ്ങളുടെ ഭംഗിയിലേക്കോ പ്രൗഢിയിലേക്കോ വസ്ത്രത്തിലേക്കോ പ്രവർത്തനങ്ങളിലേക്കോ ഒക്കെ നോട്ടല്ല. അള്ളാഹുവിന്റെ നോട്ടം ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കാണ്. വ അഅ്മാലിക്കും, ആ ഈമാനിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെന്ത് ചെയ്യുന്നു എന്നുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹിന്റെ നോട്ടം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇപ്പൊ ഒരാള് നമ്മളുമായിട്ട് ശണ്ട കൂടുകയാണ്, എന്തോ കച്ചറ നടക്കുകയാണ്, അവൻ വളരെ കഠിനമായ പദങ്ങളെടുത്ത് നമ്മളെ ആക്ഷേപിക്കുന്നു. ജനമധ്യത്തിലാവാം, ജനമധ്യത്തിലാവാതെ ഒറ്റയ്ക്കാവാം. അന്നേരത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? അവൻ വളരെ കടുത്ത പദങ്ങളാ പറയുന്നത്. തിരിച്ച് അതേ പദമെടുത്ത് പറയാൻ നമുക്ക് പറ്റുമോ? പാടില്ല. കാരണം എന്താ? നീ തയ്യിബാണ്, നീ വിശിഷ്ടനും മാന്യനുമാണ്. നിന്റെ നാക്കിൽ നിന്ന്, നിന്റെ വാക്കുകളിൽ നിന്ന്, നിന്റെ കൈകളിൽ നിന്ന് അത്തരം തോന്നിവാസ പദങ്ങൾ വരാൻ പാടില്ല. കാരണം എന്താ? മറ്റിഞ്ഞി ഓനും കണക്കായില്ലേ, രണ്ടും ഒരേ മാതിരിയായില്ലേ? അപ്പൊ അവന് ഓർമ്മ വരണ്ട എന്താ? അലാ ബിസിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹിനെ ഓർമ്മ വേണം. അപ്പൊ അവന്റെ കൽബും അവന്റെ ജവാരിഹകൾ അഥവാ അവന്റെ അവയവങ്ങളും അതോടുകൂടെ അവന്റെ നാക്കും എല്ലാം വിശിഷ്ടമായി തീരുക, നന്നായി തീരുക. അങ്ങനെയുള്ള ഒരാളെ പറ്റി നമുക്ക് നല്ലവൻ, നല്ലത് എന്ന് പറയുവാൻ സാധിക്കുന്നതാണ്. ഇനി നല്ലതേ അള്ളാഹു സ്വീകരിക്കുള്ളൂ. ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബൻ. കണ്ട, അത് ഏത് സ്വീകരിക്കുന്ന കാര്യമാണെങ്കിലും നല്ലത് മാത്രമേ അള്ളാഹുലേക്ക് അള്ളാഹ് സ്വീകരിച്ചുകൊണ്ട് പ്രതിഫലം നൽകൂ. അപ്പൊ പിന്നെ നമുക്കൊരു സംശയം ഉണ്ടാവും, എന്നാ പിന്നെ അള്ളാഹ് ഈ ഓപ്പോസിറ്റുകൾ ഇങ്ങനെ സൃഷ്ടിക്കേണ്ടിയിരുന്നോ? ഇങ്ങനത്തെ ആശയങ്ങൾ, ഇങ്ങനത്തെ സംഗതികൾ? അതൊരു വിശ്വാസിയെ സംബന്ധിച്ച് അവനുള്ള ഒരു ഇഖ്തിബാറാണ്, അഥവാ ഇബ്തിലാ, ഒരു പരീക്ഷയാണ്. ആ പരീക്ഷയിൽ വിജയിക്കുക എന്നുള്ളതാണ് വിശ്വാസിയുടെ അടയാളം. വിജയിച്ചവൻ വ ഉലൈക ഹുമുൽ യാ ഉലിൽ അൽബാബ് ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടി എന്നാണ്. അപ്പൊ നല്ലതും ചീത്തയും റബ്ബ് കണക്കാക്കി പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തി തന്നത് എന്തിനാണ്? ആ നന്മ എടുത്തുകൊണ്ട് വിജയിക്കുവാനും തിന്മയെ തള്ളിക്കൊണ്ട് അവൻ ആ പരീക്ഷയിൽ പാസ്സാകുവാനും വേണ്ടിയാണ് എന്നാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നല്ല മാത്രം അള്ളാഹു സ്വീകരിക്കുള്ളൂ, അല്ലാത്തൊന്നും അള്ളാഹ്ക്ക് ആവശ്യമില്ല.
നോക്ക് നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പരിചയപ്പെടുത്തി ഒരാളെ, ഒരു സുദീർഘമായ ഹദീസാ, അതിന്റെ മധ്യഭാഗത്ത് കാണാം സുമ്മ ദക്കറ അർ-റജുൽ, പിന്നെ അള്ളാഹുവിന്റെ റസൂൽ ഒരു മനുഷ്യനെ പരിചയപ്പെടുത്തി. എന്താ അദ്ദേഹത്തിന്റെ അവസ്ഥ? അദ്ദേഹം ദീർഘമായി യാത്ര ചെയ്ത് മുടിയെല്ലാം പാറി പറന്ന് ജടകുത്തി യാത്രയിൽ വളരെ ക്ഷീണിച്ചിട്ടുണ്ട്. അദ്ദേഹം രണ്ട് കൈകളും മേലോട്ട് ഉയർത്തിയും കൊണ്ട് അള്ളാഹിനോട് യാ റബ്ബ് യാ റബ്ബ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പടച്ചോനെ സ്വീകരിക്കണേ. അള്ളാഹിനോട് എന്തെന്നാ അദ്ദേഹത്തിന് ചോദിക്കാനുള്ളത് ചോദിക്കുന്നു, യാ റബ്ബ് യാ റബ്ബ് എന്നാണ് ഹദീസിലെ ലഫ്സ്. എന്നിട്ട് റസൂൽ പറയാന്ന്, പക്ഷേ അവന്റെ മത്അമുഹു ഹറാം വ മശ്റബുഹു ഹറാം വ മൽബസുഹു ഹറാം വ ഗുദിയ ബിൽ ഹറാം. അവൻ ഭക്ഷിച്ച ഭക്ഷണം നിഷിദ്ധമായതാണ്, നല്ലതല്ല, ഖബീസാണ്. അവൻ കുടിച്ച വെള്ളം അതും നല്ലതല്ല, ഖബീസാണ്, മോശപ്പെട്ടതാണ്, ദുഷിച്ചതാണ്. ദുഷിച്ചെന്ന് പറഞ്ഞാൽ വിഷം കുടുക്കി കുടിച്ചു എന്നല്ല, അത് ഹറാമിൻ്റെതാണ്. അതാ മസ്അബുഹു ഹറാം വ മൽബസുഹു, അവൻ ധരിച്ചിരിക്കുന്നതും ഹറാമാണ്. തന്നെയുമായി റസൂൽ പറഞ്ഞു, അവൻ ഹറാമിൽ അങ്ങ് കുളിപ്പിക്കപ്പെട്ടിരിക്കുന്നു. വ ഗുദിയ ബിൽ ഹറാം, ഹറാമിൽ കുളിപ്പിക്കപ്പെട്ടവനാ, അഥവാ ചീത്തയിൽ മുങ്ങിക്കുളിച്ചവനാണ്. ചീത്തയിൽ മുങ്ങിക്കുളിച്ചവനാണ് അവൻ. ഫഅന്നാ യുസ്തജാബു ലഹു, അവന് എവിടുന്ന് ഉത്തരം ലഭിക്കപ്പെടാനാണ്? അവൻ ആരാ ഉത്തരം നൽകുക? അള്ളാഹു ഉത്തരം നൽകുമോ? ഇല്ല. കാരണം എന്താ? അള്ളാഹു നല്ലത് സ്വീകരിക്കൂ. അള്ളാഹു നല്ലത് മാത്രമേ, നല്ലതിന് മാത്രമേ ഇജാബത്ത് നൽകുകയുള്ളൂ. ഈ മനുഷ്യൻ എവിടുന്ന് ഉത്തരം ലഭിക്കാനാ? കാരണം എന്താ? അവന്റെ സാമ്പത്തികമായ, അവൻ ധരിച്ചിരിക്കുന്നത്, അവൻ കുടിച്ചിരിക്കുന്നത്, അവൻ ഭക്ഷിച്ചിരിക്കുന്നത് എല്ലാം ഹറാമിലാണ്. അപ്പൊ ചീത്ത എന്തായിരുന്നാലും, അത് സമ്പാദ്യമായിരുന്നാലും ഭക്ഷണമായിരുന്നാലും വസ്ത്രമായിരുന്നാലും വാക്കായിരുന്നാലും പ്രവൃത്തിയായിരുന്നാലും വിശ്വാസമായിരുന്നാലും ആചാരമായിരുന്നാലും അനുഷ്ഠാനമായിരുന്നാലും സമ്പാദ്യമായിരുന്ന എന്തിനെയാണെങ്കിലും ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബ്, അത് രണ്ടും ഒരിക്കലും സമമാവുകയില്ല എന്ന ആയത്ത് നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക. ഒരു തിന്മയിലേക്ക് മനസ്സെത്തുമ്പോൾ നന്മയും തിന്മയും അറിയാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ. നന്മ ഇന്നതാണ്, തിന്മ ഇന്നതാണ് എന്ന് അറിയാത്തൊരു പ്രശ്നം ഇന്നത്തെ കാലത്തില്ല.
അറിഞ്ഞുകൊണ്ട് തിന്മയിൽ അകപ്പെടുക എന്നുള്ളതും പിന്നീട് ആ തിന്മക്ക് സ്വീകാര്യത കിട്ടുക എന്നുള്ളതുമാണ് പൊതു സമൂഹത്തിന്റെ ഒരു ട്രെൻഡ്. അങ്ങനെയാണ് തുടക്കത്തിലല്ല ആളുകൾ ഇങ്ങനെ പറയും, അതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്. പിന്നെ ആളെല്ലാം കൂടി അതിലേക്ക് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ അതാണോ സത്യം, അതാണോ ഇപ്പൊ ശരി എന്നിടത്തേക്ക് ആളുകൾ നീങ്ങലാണ്. ഒരിക്കലും നന്മയ്ക്ക് എത്ര തന്നെ കുറവുണ്ടെങ്കിലും നന്മയുടെ പക്ഷം, നന്മയുടെ ആളുകൾ, നന്മയുടെ വാക്കുകൾ, നന്മയുടെ പ്രവൃത്തികൾ, ഹലാല് എത്ര കുറവാണെങ്കിലും അത് തന്നെയാണ് സത്യം, അതാണ് യാഥാർത്ഥ്യം. അതിന് മാത്രമേ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യതയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നൽ ഹംദ ലില്ലാഹ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന അല്പം സുദീർഘമായ ഒരു ഹദീസ്. നമ്മൾ നന്മ വർദ്ധിപ്പിക്കുന്നതിനെ പറ്റിയും നന്മയാണ് നമ്മളെ വിഷയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു പതിവുണ്ട്. അള്ളാഹു റസൂൽ സുബ്ഹ് നമസ്കാരം കഴിഞ്ഞാൽ പ്രഭാത സമയം റസൂലുള്ള സഹാബത്തിന് പല മതപരമായ കാര്യങ്ങളും രാത്രിയിൽ ലഭിച്ച വഹീകളൊക്കെ പറഞ്ഞു കൊടുക്കും. അവരോട് നിങ്ങൾ കണ്ട സ്വപ്നം വല്ലതും കണ്ടോ എന്ന് ചോദിക്കും. അതൊക്കെ റസൂലുള്ളാഹിന്റെ പതിവിൽപ്പെട്ടതാണ് സുബ്ഹ് നമസ്കാരം കഴിഞ്ഞ ഉടനെ. ഇതുപോലെ ഒരു പ്രഭാത സമയത്ത് ബിലാൽ റളിയല്ലാഹുവിനെ വിളിച്ചുകൊണ്ട് റസൂലുള്ള ഒരു കാര്യം അന്വേഷിക്കാൻ, യാ ബിലാൽ, ഓ ബിലാൽ അവറുകളെ, ഹദ്ദിസ്നി, നീ എനിക്ക് പറഞ്ഞു താ, ബി അർജാ അമലിൻ അമിൽതുഹു ഫിൽ ഇസ്ലാം, നീ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം വളരെ അധികം പ്രതിഫലം ലഭിക്കുന്നതായി നീ ചെയ്ത ഒരു അമൽ എന്താണ്, അത് നീ എനിക്ക് പറഞ്ഞു തരണം. അതിപ്പോ റസൂലുള്ളല്ലേ ഇയാൾക്ക് പഠിപ്പിച്ചു കൊടുത്ത്? റസൂലുള്ളാഹിക്ക് അറിയായിട്ടാ അല്ല. കാരണം എന്താ? ഫഇന്നീ സമിഅ്തു ദുഫൻ അലൈക ഫിൽ ജന്ന ബൈന യദയ്യ, എന്റെ മുമ്പിൽ സ്വർഗത്തിൽ നിന്റെ കാൽപാദങ്ങളുടെ ശബ്ദം ഞാൻ കേൾക്കയുണ്ടായി.
നിന്റെ കാൽപാദങ്ങളുടെ ആ ശബ്ദം ഞാൻ സ്വർഗത്തിൽ കേട്ടു. അപ്പൊ ഇത്രക്ക് വലിയ മുന്തിയ പ്രതീക്ഷ നൽകുന്ന പ്രതിഫലം ലഭിക്കുന്ന ഒരു അമൽ നീ ഏതാണ് ചെയ്തത് എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം. അദ്ദേഹം പറഞ്ഞു, നബിയെ, മാ അമിൽതു അമലൻ അർജ ഇന്ദി, എനിക്ക് ഞാൻ ചെയ്തതായിരിക്കുന്ന അത്ര പ്രതിഫലം ലഭിക്കുന്ന ഒരു അമലൊന്നും എനിക്ക് ഓർമ്മയില്ല, ഞാൻ ചെയ്തിട്ടില്ല. മാ അമിൽതു പറഞ്ഞാൽ ഞാൻ ചെയ്തില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, പക്ഷെ ഞാൻ അന്നീലം മതതഹർ തഹൂറൻ, രാത്രിയിലാവട്ടെ പകലിലാവട്ടെ എപ്പോൾ തന്നെ ശുദ്ധിയായാലും വുളൂ ചെയ്താലും കുളിച്ചു കഴിഞ്ഞാലും ഞാൻ ഇല്ലാ സല്ലൈതു ബിദാലിക തഹൂറു മാ കുതിബലി, എനിക്ക് കണക്കാക്കിയതായിരിക്കുന്ന വുളൂവിന്റെ ശേഷമുള്ള ആ നമസ്കാരം ഞാൻ സ്ഥിരമായി നമസ്കരിച്ചിട്ടുണ്ട്. എപ്പോഴും വുളൂ എടുത്ത് പറഞ്ഞാൽ വുളൂവിന്റെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക. അതപ്പോ പറഞ്ഞ് നമ്മളെ കാഴ്ചയിൽ എന്താണ്? വളരെ നിസ്സാരം, വളരെ ലളിതം, വളരെ കുറഞ്ഞത്. റസൂലുള്ള അന്വേഷിക്കാന്ന് ബിലാലിനോട്, ഏതാണ് ആ ജോലി, ആ അമൽ, ഏതാണ് ആ പ്രവൃത്തി? അർജ എന്ന വാക്കിന് മുഫസ്സിരീ മുഹദ്ദിസീങ്ങൾ പറയുന്നത് അക്സറ സവാബൻ ഇൻദല്ലാഹ്, അള്ളാഹിന്റെ അടുക്കൽ വലിയ പ്രതിഫലം ലഭിക്കുന്നത്. അത് ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്, രാത്രിയാവട്ടെ പകലിലാവട്ടെ, എപ്പോൾ തന്നെ ശുദ്ധീകരണം കഴിഞ്ഞാലും ഞാൻ സ്ഥിരമായി ചെയ്യുന്ന ഒരു അമൽ എന്ന് പറഞ്ഞാൽ അതങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ട്, മറക്കാതെ വിസ്മരിക്കാതെ അശ്രദ്ധനാവാതെ ചെയ്യുന്നുണ്ട്. അപ്പൊ റസൂൽ പറഞ്ഞെന്നാൽ അത് തന്നെയായിരിക്കാം നിന്റെ കാൽപാദങ്ങളുടെ ശബ്ദം ഞാൻ സ്വർഗത്തിൽ കേൾക്കുകയുണ്ടായി എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ള പറഞ്ഞുവെന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും നന്മയാണോ ഒന്നും അവഗണിക്കാതിരിക്കുക. നന്മയായി നമുക്ക് ചെയ്യാൻ ലഭിക്കുന്ന ഏതൊരു സംഗതിയും അതിലേക്ക് മാത്സര്യബുദ്ധിയ ഓടിച്ചെല്ലുകയും അതിനെ അവഗണിക്കാതിരിക്കുകയും അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇപ്പോൾ ഒരാൾ നമ്മളെ വീട്ടിൽ വന്നു, നമ്മൾ അദ്ദേഹം എന്തെങ്കിലും ഒരു ആവശ്യമായിട്ടാണ് വന്ന്, കിഡ്നി പേഷ്യൻ്റാന്ന്, അതല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് വന്നു, നമ്മളടുത്തൊന്നുമില്ല കൊടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് പറയണം? അപ്പോൾ അവൻ്റെ ആവശ്യങ്ങൾ കേൾക്കുക. ഓനടോ, അള്ളാഹു നിനക്ക് പെട്ടെന്ന് ശിഫ നൽകട്ടെ, എൻ്റെ അടുത്ത് ഇപ്പം ഒന്നുമില്ല, ഇനി ഒരു കാര്യം ചെയ്യ്, എന്തെങ്കിലും വല്ല ഒരു സലാമത്ത് കിട്ടുമ്പോൾ ഞാൻ നിനക്ക് വല്ലതും അയച്ചു തരാം, നിൻ്റെ ഗൂഗിൾ പേൻ്റെ നമ്പറോ അത് അഡ്രസ്സോ എന്താണെന്ന് വെച്ചാൽ.
അവനോട് നല്ലത് പറയുമ്പോൾ, അവന് വേണ്ടി ഒരു പ്രാർത്ഥന നടത്തുമ്പോൾ, അവന്റെ ശരീരത്തിൽ കൈവച്ച് അള്ളാഹു നിനക്ക് ശിഫ നൽകട്ടെ എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് നീ കൊടുക്കുന്ന പണത്തിനേക്കാളും വലിയ ഒരു സമാധാനം. അതാണ് നന്മകൾ എന്ന് പറയുമ്പോൾ അതൊരു പ്രാർത്ഥന രോഗിക്ക് വേണ്ടിയുള്ള, അതിൽ ലഭിക്കുന്ന ആ സമയം എത്ര ചെറിയ കാര്യമാണ് അല്ല. അപ്പൊ നമ്മൾ നന്മകളായി നമുക്ക് എല്ലാറ്റിനും പണം വേണമെന്നില്ല, എല്ലാ സംഗതിക്കും പണം വേണം എന്നില്ല. നമ്മൾ നമ്മുടെ വാക്കാൽ, നമ്മുടെ പ്രവർത്തികളാൽ, നമ്മുടേതായിരിക്കുന്ന ഇടപെടലുകളാൽ എല്ലാം നന്മകൾ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയും. അത്തരത്തിൽ നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് പരലോകത്ത് സ്വർഗം കരസ്ഥമാക്കുന്നത് അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. പിന്നെ ഫലസ്തീനിലെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക. അല്പാശ്വാസം വന്നിരുന്നു, വീണ്ടും ഈ ഇസ്രായേൽ വെറുക്കപ്പെട്ടവർ, ഇസ്രായേലി അധിനിവേശ ശക്തികൾ ആക്രമണം തുടങ്ങുന്നു, പിന്നെയും നിർത്തുന്നു, പിന്നെയും തുടങ്ങുന്നു. 50 ആൾ മരിച്ചു, 60 ആൾ കൊല്ലപ്പെട്ടു എന്നിങ്ങനെ കേൾക്കുന്ന അവസ്ഥയാണുള്ളത്. അവർക്ക് വേണ്ടി നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുക. നമുക്ക് ഇന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ നമ്മളെ സാധിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഗസയിലും അരിഹയിലും ഒക്കെ കഷ്ടപ്പെടുന്ന മുസ്ലിം ഉമ്മത്തിന് ആശ്വാസം നൽകുമാറാവട്ടെ, സമാധാനം നൽകുമാറാവട്ടെ. അള്ളാഹുവെ, അവരെ കാൽപാദങ്ങൾ നീ ഉറപ്പിച്ച് നിർത്തണമേ അള്ളാഹ്. നിന്റെയും അവരുടെയും ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണമേ അള്ളാഹ്. ബൈത്തുൽ മുഖദ്ദസ് മസ്ജിദുൽ അഖ്സയെ നീ സ്വതന്ത്രമാക്കണമേ അള്ളാഹ്. ആക്രമിക്കപ്പെട്ടവരെ നീ സഹായിക്കണമേ തമ്പുരാനെ. ശത്രുവിൻ്റെ സംഘബലത്തെ നീ ഛിന്ന ഭിന്നമാക്കി കളയണമേ അള്ളാഹ്. നീ പരാജയപ്പെടുത്തണമേ അള്ളാഹ്. അവരിൽ രക്തസാക്ഷികളായ ആളുകളെ നീ ഏറ്റെടുക്കണമേ തമ്പുരാനെ. വിധവകളായവർക്ക് നീ സഹായം നൽകണമേ തമ്പുരാനെ. മുറിവ് പറ്റിയവർക്ക് നീ ശിഫ നൽകണമേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ബർസഖ് നീ നന്നാക്കി തീർക്കണമേ അല്ലാഹ്. ഞങ്ങളുടെ സന്താനങ്ങളെ സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തണമേ അല്ലാഹ്. അവർ മുഖേന ദുനിയാവിലും ആഖിറത്തിലും കൺകുളിർമ പ്രദാനം ചെയ്യണമേ അല്ലാഹ്. ഞങ്ങൾ മരണപ്പെട്ടു പോയ ഞങ്ങളെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, വേണ്ടപ്പെട്ടവർ, അവരെല്ലാം ബർസഖ് നീ നന്നാക്കി തീർക്കണമേ അല്ലാഹ്. മുസ്ലിം ഉമ്മത്തിൻ്റെ ശാന്തിയും സമാധാനവും നീ പ്രദാനം ചെയ്യണമേ അല്ലാഹ്. അക്രമകാരികളായ ഭരണാധികാരികളിൽ നിന്ന് എല്ലാവരെയും കാത്തുരക്ഷിക്കണമേ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.